വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ വിജി തമ്പി ഈ ഘട്ടത്തിൽ ചേരുകയാണ്. ശ്രീ വിജി തമ്പി, ഈ എരുമേലി എയർപോർട്ട് എന്ന നിലയിൽ ഇപ്പോൾ സർക്കാർ ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോകുകയാണല്ലോ, നമുക്കറിയാം. പക്ഷേ ഈ ഭൂമി ആരുടേതാണ് എന്ന വിഷയമാണ് നമ്മൾ ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യുന്നത്. ഏതാണ്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി മൂന്ന് ഏക്കർ ഭൂമി ദേവസ്വം ഭൂമിയാണ് എന്നതിന് കൃത്യമായ തെളിവുകൾ, ആ തെളിവുകൾ നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ശ്രീ ഭണ്ഡാരവക എന്ന് എഴുതിയിരിക്കുന്ന രേഖകൾ, റവന്യൂ സെറ്റിൽമെന്റ് രേഖകൾക്കകത്തുൾപ്പെടെ ഇത് ദേവന്റെ ഭൂമിയാണ്, ദേവസ്വം ഭൂമിയാണെന്ന് കാണിക്കുകയാണ്. പക്ഷേ ഈ കേസ് ഇപ്പോഴും കോടതിയിൽ നടക്കുന്ന ഘട്ടത്തിൽ സർക്കാരും ബിലിവേഴ്സ് ചർച്ചും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആ കേസിൽ കക്ഷി ചേരാൻ പോലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് തയ്യാറാകുന്നില്ല. അങ്ങ് എങ്ങനെയാണ് ഈ വളരെ ഗൗരവമുള്ള വിഷയത്തോട് പ്രതികരിക്കുന്നത് ശ്രീ വിജി തമ്പി?
സ്വാമി ശരണം. ഇത് വളരെ ഗൗരവമുള്ള വിഷയം തന്നെയാണ്. കാരണം ഇത് മാത്രമല്ല, ദേവസ്വത്തിന്റെ വക എത്രയോ ഭൂമികൾ, അതായത് പണ്ടാരപ്പാട്ട വക എന്ന് പറയുന്ന തിരുവനന്തപുരം ശിവനാമസ്വാമി ക്ഷേത്രത്തിന്റെ കീഴിലുള്ള ഭൂമികളാണ് എല്ലാം ഈ തിരുവിതാംകൂറിലുണ്ടായിരുന്നത്. അതുപോലെ എല്ലാ സ്ഥലത്തും ദേവസ്വം ഭൂമികൾ, ഒന്നീ ദേവസ്വം ഭൂമി അല്ലെങ്കിൽ ബ്രഹ്മസ്വം ഭൂമി, അതാണ് കേരളത്തിൽ നിലനിന്നിരുന്നത്. ആ ദേവസ്വം ഭൂമികളെല്ലാം തന്നെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആ നഷ്ടപ്പെടുന്ന പല പല രീതിയിലും പല ആൾക്കാരും അതിൽ കയ്യേറിയപ്പോ ദേവസ്വം ബോർഡ് കയ്യും കെട്ടി കണ്ണുടച്ചിരിക്കുകയാണ്. അപ്പൊ അവരുടെ അറിവോടുകൂടും ഒത്താശയോടും കൂടിയാണ് ഈ കയ്യേറ്റം എല്ലാം നടക്കുന്നത്. ഇത് തന്നെയാണ് ഈ പറഞ്ഞ ഈ ഭൂമിയാണ്, ദേവസ്വം ഭൂമിയാണ് ബിലീവേഴ്സ് ചർച്ചിന് വേണ്ടി മറിച്ചു വിറ്റത്. ആ ബിലീവേഴ്സ് ചർച്ചിൽ നിന്നാണ് ഇപ്പൊ തിരിച്ച് സർക്കാർ പിടിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ എയർപോർട്ടല്ല അവിടെ വരുന്നത്, അത് ദേവസ്വം ഭൂമി തിരിച്ച് ദേവസ്വത്തിന് കൊടുക്കുക എന്നുള്ളതാണ്. അത് ഈ സർക്കാർ ഇരിക്കുന്ന കാലത്തോളം അത് നടക്കുമെന്ന് തോന്നുന്നില്ല. കാര്യം ഇത് സർക്കാരിന്റെ ഉദ്ദേശം എന്താ? എല്ലാ ദേവസ്വങ്ങളെയും തകർക്കുക, എല്ലാ ക്ഷേത്രങ്ങളെയും നശിപ്പിക്കുക, ആചാരങ്ങളെ ഇല്ലാതാക്കുക. ഇതിനു വേണ്ടിയല്ലേ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ അവരിൽ നിന്ന് എങ്ങനെ നമുക്ക് നീതി പ്രതീക്ഷിക്കാം? അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഈ ദേവസ്വം ബോർഡിൽ നിന്നോ ഈ ദേവസ്വം മന്ത്രിയിൽ നിന്നോ ഈ സർക്കാരിൽ നിന്നോ നമുക്ക് നീതി പ്രതീക്ഷിക്കാൻ പറ്റില്ല. അത്രേ തൽക്കാലം എനിക്ക് പറയാനുള്ളൂ.